Hi, അപ്പൊ നമ്മളെ കെ ടി മാർബിൾസിന്റെ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ തന്നെ ആവും ഇനി അപ്ലോഡ് ചെയ്യുക. അപ്പോ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ എന്താ നമ്മളിപ്പോ ഒരു ഓഫർ ഇടാൻ കാരണം?
നമ്മളിപ്പോ മാർച്ചൊക്കെ ആവാൻ തുടങ്ങില്ലേ, നമ്മൾ മാർച്ചിലെ ഫിനാൻഷ്യൽ ഇയർ എൻഡിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ ഒരു പുതിയ ഓഫർ ഇടാൻ കാരണം. അതിലിപ്പോ രണ്ടേ നാല് പ്രീമിയം വരുന്നുണ്ട്, രണ്ടേ നാല് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്, പിന്നെ ആറുക്ക് നാല് പ്രീമിയം വരുന്നുണ്ട്, ആറുക്ക് നാല് സ്റ്റാൻഡേർഡും വരുന്നുണ്ട്. ഈ ഐറ്റംസിനാണ് നമ്മളിപ്പം ഓഫർ ഇടാൻ കാരണം. അതിലിപ്പോ നമ്മളെ അടുത്തുള്ള ഗ്രാനൈറ്റ്, മാർബിൾ, അതല്ല എല്ലാത്തിനും ഓഫർ നമ്മൾ വിചാരിക്കുന്നുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി തന്നെ ആണോ?
ഇതൊക്കെ പ്രീമിയത്തിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ ഹൈ ഗ്ലോസി മെറ്റീരിയൽ ആണ്. ഇതൊക്കെ ഇറ്റാലിയൻ ഡിസൈൻസ് വരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഹൈ ഗ്ലോസി നല്ല കാണാൻ വിരിച്ച നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നേ?
ഇതിന്റെ പ്രൈസ് ഒക്കെ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന റേറ്റ് ആണ്. നമ്മളിപ്പോ പ്രീമിയം ആറ് നാല് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത്തിയഞ്ച് രൂപ മുതൽ അൻപത്തി എട്ട് രൂപ വരെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അൻപത്തഞ്ച് മുതൽ ഒരു മൂന്ന് രൂപ വ്യത്യാസത്തിൽ അൻപത്തി എട്ട് രൂപ വരെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ആറ് നാലിലെ ബുക്ക് മാച്ച് ഡിസൈൻസ് ആണ്, ബ്രഷ്യ ഡിസൈൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് ഒരു അൻപത്തി ആറ് രൂപ കൊടുക്കാം. പ്രീമിയം ക്വാളിറ്റി ആണ്, പക്ക പ്രീമിയം ക്വാളിറ്റി സാധനം അൻപത്തി ആറ് രൂപ കൊടുക്കും. ഇതൊക്കെ വരുന്നത് നമ്മൾ ഇറ്റാലിയൻ മാർബിൾ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നമുക്ക് അൻപത്തി അഞ്ച് രൂപ കൊടുക്കാൻ പറ്റും. അതിൽ കുറെ കളേഴ്സ് ഉണ്ട്, ബീജ് കളർ ഉണ്ട്, ക്രീം കളർ ഉണ്ട്. ഇതൊക്കെ അൻപത്തി അഞ്ച് രൂപ കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല വിരിച്ച വൈറ്റില് വൈറ്റിൽ സത്തോര ഡിസൈൻസ് ഉണ്ട്. ഇതൊക്കെ അൻപത്തി അഞ്ച് രൂപക്ക് നമുക്ക് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് അൻപത്തി അഞ്ച് രൂപ കൊടുക്കാൻ പറ്റും. അതിൽ കുറെ കളേഴ്സ് ഉണ്ട്, ബീജ് കളർ ഉണ്ട്, ക്രീം കളർ ഉണ്ട്. ഇതൊക്കെ അൻപത്തി അഞ്ച് രൂപ കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ആറ് നാല് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്, പ്യുവർ സ്റ്റാൻഡേർഡ്. നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്ന റേറ്റ് നാല്പത്തി മൂന്ന് നാല്പത്തിരണ്ടാണ് കൊടുത്തോണ്ടിരിക്കുന്ന റേറ്റ്. അപ്പൊ നമുക്ക് നാല്പത് രൂപ കൊടുക്കാം. നമുക്ക് ആറ് നാല് സ്റ്റാൻഡേർഡ് നാല്പത് റുപ്യ നമുക്ക് കൊടുക്കാം. ഈ കളേഴ്സ് ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് വരുന്ന കേട്ടോ. അതൊക്കെ നമുക്ക് നാല്പത് റുപ്യ കൊടുക്കാൻ കഴിയും. സ്റ്റാൻഡേർഡിലും നമുക്ക് അത്യാവശ്യം കളക്ഷൻ ഉണ്ട്, പ്രീമിയത്തിലും ഉണ്ട്. ഇതൊക്കെ നമ്മളിപ്പോ കാണിക്കുന്നത് രണ്ടേ നാലിലെ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് ആണ്. ഇതിൽ ഗ്ലോസി, മാറ്റ്, സെമി മാറ്റ് എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തി ആറ് രൂപയാണ് പ്രീമിയത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ്. പിന്നെ നമ്മളത് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡിനാണെങ്കിൽ നമ്മളടുത്ത് വരുന്ന റേറ്റ് മുപ്പത്തി ഒന്ന് രൂപയാണ്. അതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ഐറ്റംസ് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ. മികച്ച ബ്രാൻഡും മികച്ച ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ. ക്വാളിറ്റിക്കും കാര്യങ്ങൾക്കൊന്നും യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല. ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെ നമ്മൾ റെഗുലർ ആയിട്ട് ഇറക്കുന്ന പ്രീമിയം ബ്രാൻഡുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഓഫർ നമ്മൾ കൊടുക്കുന്നത് നമ്മളെ നിലവിലുള്ള സ്റ്റോക്കുകൾ തീരുന്ന വരെയാണ് കേട്ടോ. നമ്മളിപ്പോ അത്യാവശ്യം സ്റ്റോക്കുകളൊക്കെ ഉണ്ട്, എന്നാലും ഇത് തീരുന്ന വരെയാണ് നമ്മളിപ്പെട്ട റേറ്റുകളുള്ള ഓഫർ ഉള്ളത്. ഇനി അടുത്ത കണ്ടെയ്നർ വരുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. നമ്മളത് മാർബിൾ വരുന്നുണ്ട്, ഗ്രാനൈറ്റ് വരുന്നുണ്ട്, പിന്നെ മുറ്റത്ത് ഇരിക്കുന്ന പാവിംഗ് സ്റ്റോണുകൾ വരുന്നുണ്ട്. എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസിനും നമ്മളായിട്ട് ബന്ധപ്പെടാൻ പറ്റും. അപ്പൊ നമ്മളെ Location വരുന്നത് നമ്മളെ കക്കാട് കരിമ്പിൽ, മലപ്പുറം ജില്ലയിൽ കക്കാട് കരിമ്പിൽ എന്ന പ്രദേശത്താണ്. നമ്മളെ കോഴിക്കോട് നിന്ന് വരുമ്പോ റൈറ്റ് സൈഡും കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡും. അതാണ് നമ്മളെ Location വരുന്നത്. നാഷണൽ ഹൈവേന്റെ സൈഡിൽ തന്നെയാണ് വരുന്നത്.